ഹായ് ഫ്രണ്ട്സ്, ഞാൻ Madannada Shanavas. ഇതൊരു അഡീനിയം പ്ലാന്റ് ആണ്. ഇതിപ്പം രണ്ട് പാറ്റേൺ മാത്രമേ ഇവിടെ ഉള്ളൂ, സിംഗിൾ പാറ്റേൺ ആണ്. പിന്നെ ഇതിന് ഒരുപാട് വെറൈറ്റികളുണ്ട്. പിന്നെ ഇത് നമുക്ക് വെച്ചാൽ ഈ അഡീനിയം പ്ലാന്റ് എന്ന് വെച്ചാൽ നമുക്ക് പിന്നെ അതിൻ്റെ സീഡിട്ടും പിന്നെ ഗ്രാഫ്റ്റ് ചെയ്തും പ്രൂൺ ചെയ്തും ഒക്കെ നമുക്ക് കിളിപ്പിക്കാൻ പറ്റും. ഇത് ഞാനൊരു 13 കൊല്ലത്തിന് മുൻപ് വാങ്ങിയ ഒരു പിന്നെ അഡീനിയം പ്ലാന്റിൽ നിന്നും ഞാനത് പിന്നെ ഗ്രാഫ്റ്റ് ചെയ്ത് പ്രൂൺ ചെയ്ത് വെച്ച തൈകളാണിത്. ആ പ്രൂൺ ചെയ്ത് വെച്ച തൈകളും ഇപ്പോൾ ഏകദേശം ഒരു 6-7 കൊല്ലം കഴിഞ്ഞിട്ടുണ്ടാവും. ഞാൻ പിന്നെ രണ്ട് ഇതാണ് അടീനിയത്തിന് രണ്ട് തൈകളാണ് ഞാൻ ഇവിടെ നഴ്സറിയിൽ നിന്ന് വാങ്ങിയതാണ്. ഇത് 13 കൊല്ലമാവും ഞാനിത് വാങ്ങിയിട്ട്. അതിൽ നിന്നും ഒരുപാട് ഇത് ഞാൻ പ്രൂൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് അതിൻ്റെ സീഡാണ്. ഇത് പിന്നെ ഇതിൻ്റെ വിത്തുകളെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അപ്പൂപ്പൻ താടി പോലെ കണ്ടോ, അതങ്ങ് പിന്നെ പറന്നു പോവുകയാണ് ചെയ്യുന്നത്. ഈ അപ്പൂപ്പൻ താടി പോലെ ഇത് പൊട്ടിയിട്ട് ഇത് പറന്നു പോകും. നമ്മളത് പറന്നു പോകാതിരിക്കാൻ വേണ്ടി ഇതിനെ ഈ പിന്നെ ഈ അടീനിയത്തിനകത്ത് വരുന്ന ഈ കായ്കൾ വരുമ്പോഴത്തേക്ക് അത് നമ്മൾ തെങ്ങിൻ്റെ കൂമ്പ് കണക്ക് വളരെ വളരെ ചെറിയ രീതിയിലാണ് ഇതിൻ്റെ കാ വരുന്നത്. അത് നമുക്ക് വിളയുന്നതിന് മുന്നേ തന്നെ നമുക്ക് ഒരു ഏകദേശം ഒരു വിളവെത്തും നമുക്കറിയാമല്ലേ. ആ സമയമാകുമ്പോൾ എന്തെങ്കിലും നൂലോ മറ്റോ ചുറ്റി കൊടുത്തത് പൊട്ടി പോവാതിരിക്കാൻ നോക്കണം. അല്ലെങ്കിൽ അത് വിളഞ്ഞ് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ വിളയുന്ന ടൈമിൽ അത് നമ്മൾ ഇത് എടുത്ത് സൂക്ഷിച്ച് വെക്കുക. പിന്നെ പൊട്ടിക്കഴിഞ്ഞാൽ ഇത് പറന്നു പോകും. നമുക്ക് ഒരു ഇതിൽ നിന്നും ഒരു പിന്നെ 10-60ഓളം സീഡ് അതിൽ നിന്ന് കിട്ടും. ഇതിപ്പം രണ്ടെണ്ണത്തിൽ നിന്ന് കിട്ടിയത് എനിക്കൊരു 10 20 സീഡ് എനിക്ക് കിട്ടിയിട്ടുള്ളൂ. കാരണം ആ കിട്ടിയ സീഡ് ഞാനിപ്പോൾ ഒരു 10-15 ദിവസം കഴിഞ്ഞ് എടുത്ത് വെച്ചിട്ട് അതുകൊണ്ട് ഒരു 5 ദിവസം നമുക്കൊന്ന് 5 മണിക്കൂർ നമുക്കൊന്ന് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് വേണം ഇത് നമുക്കൊന്ന് നടാനായിട്ട്. കാരണം പിന്നെ നമുക്കിപ്പം വെള്ളത്തിലിടാതെ തന്നെ നടാം. പക്ഷേ അത് പിന്നെ ഈ ഇത് മുളച്ച് വരുന്നതിന് കുറച്ച് ടൈം എടുക്കും, ദിവസങ്ങളെടുക്കും. ഇതിപ്പം വെള്ളത്തിൽ ഇട്ട് കുതിർത്തിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു 5 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പിന്നെ മുളച്ച് വരും. ഞാനിപ്പോൾ ഒരു 5 ദിവസം ഒരു 5 മണിക്കൂറത്തേക്ക് ഞാനൊന്ന് മാറ്റി വെക്കുക. ഇതിപ്പോൾ ഞാനൊരു 40 മിക്സ് തയ്യാറാക്കി വെച്ചിരിക്കുക. ഈ 40 മിക്സ് തയ്യാറാക്കിയതിനകത്ത് നമുക്ക് ആ സീഡുകൾ നമുക്ക് ഇട്ട് കൊടുക്കാം. അതിപ്പം വളരെ താഴ്ചയിലോട്ട് കുഴിയെടുത്തൊന്നും ഇടേണ്ട ആവശ്യമൊന്നുമില്ല. ഇതാണ്ട് ചെറുതായിട്ടൊന്ന് ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ മതി. ഇങ്ങനെ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇത് മുളയ്ക്കുന്നതിന് വളരെ എളുപ്പമായിരിക്കും. അതുപോലെ തന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമാവുന്നവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് ആ സീഡ് ഇങ്ങനെ നിരത്തി ഇത് കണക്കണ്ട ഒന്ന് പാകി കൊടുത്താൽ മതി. കാരണം ഇതിപ്പം അല്ലാതെ തന്നെ ഇപ്പം ചെടിയിൽ നിന്ന് നമ്മൾ ഡയറക്റ്റ് എടുക്കാതെ തന്നെ വെള്ളത്തിലിടാതെ തന്നെയും ഇത് നട്ടെടുക്കാം. ഇതിന് ഒരുപാട് രീതിയിൽ നമുക്കിത് ഈ അടിയിൽ നമുക്ക് നടാം. അത് പ്രൂൺ ചെയ്ത് എടുക്കാം, പിന്നെ ഗ്രാഫ്റ്റ് ചെയ്യാം, അതിൻ്റെ പിന്നെ സീഡുകളിട്ട് നമുക്കിത് കിളിപ്പിക്കാം. അതുപോലെ തന്നെ ഇത് ഒരുപാട് പിന്നെ നീളത്തിലൊന്നും ഇത് കട്ട് ചെയ്തെടുക്കണമെന്നില്ല. എന്നാൽ രണ്ട് മുകുളങ്ങളായിട്ട് ഉള്ള രീതിയിൽ കട്ട് ചെയ്തെടുത്തും നമുക്കിത് പിന്നെ തൈകൾ നമുക്ക് പിന്നെ ഉണ്ടാക്കിയെടുക്കാം. തൈകൾ അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഞാനിപ്പം അതിപ്പം ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിൽ കുറച്ച് പിന്നെ ചാണകപ്പൊടി നമുക്കൊന്ന് വിതറിയാൽ മതി, ഒരുപാട് ചാണകപ്പൊടിയൊന്നുമില്ല. അത്യാവശ്യം ആ വിത്തുകളൊന്നും മറയത്തക്ക രീതിയിൽ കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുത്തിട്ട് അതിന് മുകളിലായിട്ട് ഞാനിപ്പം കുറച്ച് പോട്ടി മിക്സ് തയ്യാറാക്കിയത് ബാലൻസ് ഇരിപ്പുണ്ട്. അതില്ല എങ്കിൽ, പോട്ടി മിക്സ് തയ്യാറാക്കിയതില്ല എങ്കിൽ കുറച്ച് മണൽ വേണമെങ്കിലും നമുക്കത് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്ത് ഒരു 5 ദിവസം 6 ദിവസമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇത് പിന്നെ മുളച്ച് വരും. അതിനെ നമ്മൾ മുളച്ച് വന്ന് കഴിഞ്ഞിട്ട് അത് പിരിച്ച് നടുന്ന ടൈമിലെടുത്ത് നമുക്ക് ചെറിയ ചട്ടിയിലോ ഗ്രോ ബാഗിലോ ഒക്കെ ആയിട്ട് ഇത് നട്ട് മാറ്റാം. കാരണം ഇത് നമ്മൾ നട്ട് കഴിഞ്ഞ് ഇത് തയ്യായി കഴിയുമ്പോൾ ഇത് പിന്നെ വളരെ വെയിൽ കൂടിയ സൺ ഡയറക്റ്റ്, അത് പിന്നെ സൂര്യപ്രകാശം ഡയറക്റ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണം ഇത് വെക്കാനുള്ളത്. അല്ലാതെ നമ്മൾ തണലത്ത് കൊണ്ട് വെക്കലും ഇത് അതിനൊക്കെ ഇതിന് വെള്ളത്തിൻ്റെ ഒരുപാട് ആവശ്യങ്ങളൊന്നുമില്ല. ആഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നനച്ചു കൊടുത്താലും മതി ഇത്. കാരണം ഇത് നടുന്ന സമയത്ത് നമുക്ക് ആ ചട്ടിയുടെ അടിഭാഗത്തായിട്ട് നമുക്ക് കുറച്ച് തൊണ്ടോ മെറ്റിലോ മറ്റോ ഒക്കെ ഉപയോഗിച്ചിട്ട് വേണം ചെയ്തു കൊടുക്കാൻ. വെള്ളം ഇത് വാർന്ന് അടിയിലോട്ട് പോകുന്നതായിരിക്കും നല്ലത്. ഇതിന് ഒരുപാട് വെള്ളത്തിൻ്റെ ആവശ്യം ഇല്ലാത്തതുകൊണ്ടാണ്. അതുപോലെ സൂര്യപ്രകാശം നല്ല കിട്ടത്തക്ക രീതിയിലുള്ള സ്ഥലങ്ങളിൽ വേണം ഇത് നടാൻ. മഴ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും ജലാംശം ഒരുപാട് നിന്ന് കഴിഞ്ഞാൽ ഇത് അഴുകിപ്പോവും. അതും ഒക്കെ നമുക്ക് ശ്രദ്ധിക്കണം. കാരണം ഞാനിതിപ്പോൾ മുൻപ് ഞാൻ ഫസ്റ്റ് കാണിച്ചത് ഈ വീഡിയോ ആണ് കാണിച്ചത്. ഇതിൽ നിന്ന് നമുക്ക് ആ തൈകൾ പ്രൂൺ ചെയ്ത് നമുക്ക് നടാം. നമ്മൾ ഈ പ്രൂൺ ചെയ്യുന്ന തൈ ഇതിപ്പോൾ ഇതിൽ നിന്ന് പ്രൂൺ ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് നമ്മൾ സാഫ് ഉപയോഗിച്ച് നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്ത് എടുക്കുമ്പോഴത്തേക്ക് ഇതിനകത്ത് സാഫ് നമ്മൾ കുറച്ച് തേച്ച് കൊടുക്കുക നല്ലതായിരിക്കും. അല്ലെങ്കിൽ ആ ഫംഗൽ രോഗങ്ങളുമൊക്കെ വന്ന് ഇത് അതിനകത്ത് പിന്നെ വെള്ളമൊക്കെ നിന്ന് അഴുകിപ്പോവും. നമ്മളിപ്പോൾ ഈ പിന്നെ പ്രൂൺ ചെയ്തെടുത്തിട്ട് അതിനകത്ത് നമുക്ക് വെള്ളം ഒരുപാട് എടുത്ത് ഒഴിക്കണമെന്നൊന്നുമില്ല. ഇതിനകത്ത് സ്പ്രേ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്. അതുപോലെ തന്നെ ഇത് പ്രൂൺ ചെയ്യുന്ന ഒരുപാട് നീളത്തിലൊന്നും പ്രൂൺ ചെയ്തെടുക്കേണ്ട ആവശ്യമില്ല. ഞാനിപ്പം ഈ പ്രൂൺ ചെയ്തെടുക്കുന്ന അപ്പോൾ കാണിക്കുന്നുണ്ട്. അത് ഈ വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയാണ് ഞാനിപ്പം ഇത് ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഇതിപ്പം ഇതിപ്പം വളരെ ചെറുതിൽ ആ നമുക്ക് ആ ബാലൻസ് വരുന്നത് ഇതിപ്പോൾ കട്ട് ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ പറഞ്ഞില്ലേ, രണ്ട് മുകുളങ്ങളായുള്ള ഭാഗങ്ങൾ നമ്മൾ നട്ടു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയും നമുക്ക് ഈ അഡീനിയം.